ഭാരതത്തിലെ രണ്ട് കൃതികൾ ramayanam ഉം mahabaraham ഉം. രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരുടെ ചരിത്രമാണ് രണ്ട് കൃതികളിലും പ്രതിപാദിക്കുന്നത്. ramayanam ത്തിൽ രാമൻ ശ്രീരാമൻ സീതയുമായി വനവാസത്തിന് പോകേണ്ടി വരുന്നു. മഹാഭാരതത്തിൽ പാണ്ഡവന്മാരും വനവാസത്തിന് പോകേണ്ടി വരുന്നു. രണ്ടു കൂട്ടരും വനവാസത്തിന് പോകുന്നത്, നാടുനീളെ നടക്കുന്നത് രാജ്യം മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു. ഇന്നത്തെ ഭരണാധികാരികൾ അവിടെ സഞ്ചാരം നമ്മൾ ഞെട്ടും. പാണ്ഡവന്മാർ പോവാത്ത സ്ഥലം ഇന്ത്യയിൽ ഒരിടത്തുമില്ല. പാണ്ഡവന്മാർ വന്ന് താമസിച്ച മംഗലാപുരത്തെ ഒരു ഗുഹയാണിത്. ഈ ഗുഹയിൽ വെളിച്ചവുമില്ല, ഒന്നുമില്ല. പോകുന്ന വഴിയാണെങ്കിലോ കാടും പിടിച്ച്. അകത്ത് കയറാൻ പേടിയായിട്ട് ഞാൻ അകത്ത് കയറിയില്ല. ടോർച്ചടിച്ച് നോക്കി. സൗകര്യമുള്ള ഒരു ഫാമിലിക്ക് താമസിക്കാൻ സൗകര്യമുള്ള ഒരു മുറി തന്നെ ഉണ്ട് അവിടെ. അവരെന്തിനാ അവിടെ വന്ന് താമസിച്ചെന്ന് ഒരു പിടിപാടുമില്ല. എന്നാലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly MF.